ഹായ് ഡിയേഴ്സ്, നമ്മളുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെന്താണെന്നുള്ളത് മനസ്സിലായോ? കുറച്ച് പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെങ്കിലും കൂടുതൽ പേർക്കും ഇതിനെക്കുറിച്ച് അറിയണ്ടാവില്ല അല്ലേ? കൂടുതൽ പേർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് എനിക്ക് മനസ്സിലായത് കുറച്ച് ദിവസം മുൻപ് ഇതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോഴാണ്. സാധാരണ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ഇത് വാങ്ങിച്ചപ്പോൾ അതുകൂടെ അങ്ങോട്ട് ഒരു ഷോർട്സ് ആക്കി ഇട്ടതാണ്. പക്ഷേങ്കിൽ അത് ഇട്ടപ്പോഴാണ് മനസ്സിലായത് കൂടുതൽ പേർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, കണ്ടിട്ടില്ല, കഴിച്ചിട്ടില്ല എന്നൊക്കെ. ആ ഷോർട്സിന് നമുക്ക് അത്യാവശ്യം വ്യൂസ് കിട്ടിയിരുന്നു കേട്ടോ. നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. അതുപോലെ തന്നെ അതിനകത്ത് വന്ന കമന്റ്സിന് ഞാൻ എനിക്ക് പറ്റുന്ന രീതിക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇതെന്താണെന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പാലക്കാട്ടുകാർ ഇതിനെ വിളിക്കാറുള്ളത് കൂമ്പ് എന്നാണ് കേട്ടോ. പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം സൈഡുള്ളവരാണ് ഇത് കണ്ടിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞത്. അവിടെ പറയാറുള്ളത് പനങ്കിഴങ്ങ് എന്നാണത്രേ. അത് ഇതിനകത്ത് കമന്റ്സ് വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. പിന്നെ ഇത് കൂടുതലായിട്ടുമുള്ളത് തമിഴ്നാട് തന്നെയാണ്. അതും എനിക്ക് മനസ്സിലായത് നമ്മളുടെ വീഡിയോയ്ക്ക് താഴെ തമിഴ്നാട് താമസിക്കുന്നവരുടെ കമന്റ്സ് വന്നപ്പോൾ തന്നെയാണ് കേട്ടോ. ഇതുണ്ടല്ലോ കരിമ്പനയുടെ കിഴങ്ങാണ്. അതായത് ഈ നൊങ്കുണ്ടല്ലോ, നമ്മൾ ഈ ഇളന്നെന്നും പറയാറുണ്ട് പാലക്കാട്. ആ നൊങ്ക് പഴുത്ത് ഈ പനമ്പഴമാവൂലോ, അത് മുളപ്പിച്ചുണ്ടാക്കിയെടുക്കണതാണ് ഈ കൂമ്പ് എന്ന് പറയണത്. ഇത് പറിച്ചെടുക്കാതെ വളരാൻ വിടുമ്പോഴാണ് കരിമ്പനയായി മാറണത്. കണ്ടില്ലേ, ഇതാ പനയുടെ പട്ട പോലെ വന്നിരിക്കുന്നത്. നല്ല മൂപ്പായ കൂമ്പിനകത്തൊക്കെ ഇതുപോലെ കാണാറുണ്ട് കേട്ടോ. കുറച്ച് വർഷം മുമ്പൊക്കെ, അതായത് നമ്മളുടെ അമ്മയുടെ അച്ഛയുടെയൊക്കെ ചെറുപ്പത്തില് ഇതൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊക്കെ എല്ലാ വീടുകളിലും ഈ പനകളും ഈ ഇളന്നനും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ഈ പഴുത്ത് വീണ സമയത്ത് അതിനിങ്ങനെ മണ്ണൊക്കെ കൂട്ടി ഈ പനമ്പഴം അതിനകത്തേക്കിട്ട് മുളപ്പിച്ചെടുക്കാറുണ്ട് ഇത്രേ. കൂമ്പിനെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞ കമന്റ്സ് ആണ് കൂടുതലായിട്ട് വന്നത് എന്നുണ്ടെങ്കിലും അറിയാന്ന് പറഞ്ഞതും അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നമുക്ക് മൂന്ന് നാല് കമന്റ്സ് വന്നിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളുടെ അച്ഛയുടെയും അമ്മയുടെയും പ്രായത്തിലുള്ളവരൊക്കെയാണെന്ന്. അവർ പറഞ്ഞത് അവരുടെ ചെറുപ്പത്തില് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇതൊന്നും കിട്ടാൻ വഴിയില്ല, അപ്പൊ അവരുടെ വിശപ്പടക്കിയ ഒരു മെയിൻ സംഭവം തന്നെയാണ് ഇത് എന്നൊക്കെയാണ്. നമ്മളത് വൃത്തിയാക്കി എടുക്കാറുള്ളത് അതിന്റെ താഴത്തെ ഇങ്ങനെ വേര് പോലുള്ള സംഭവം ഉണ്ടല്ലോ, അതിന്റെ കുറച്ച് മുകളിലോട്ട് കയറ്റിയിട്ട് തന്നെ അതിനെ മുറിച്ചെടുക്കും കേട്ടോ. അതിന്റെ താഴത്തുള്ള ആ സംഭവത്തിനാണ് കയ്പ് കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭാഗം കളയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനുള്ള കയ്പ് അങ്ങോട്ട് ഒഴിവായി കിട്ടും കേട്ടോ. മുകളിലുള്ള തോല് ചീന്തി എടുത്തിട്ട് മുഴുവനായിട്ട് തന്നെ വേവിച്ചെടുക്കാം. നമ്മൾ കുക്കറിനകത്ത് കൊള്ളാനായിട്ട് രണ്ട് കഷ്ണമായിട്ടാണ് എപ്പോഴും മുറിച്ചെടുത്ത് വേവിക്കാറുള്ളത്. പിന്നെ ഈ കൂമ്പിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടാവണമെന്നില്ല, പക്ഷേങ്കിൽ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമായിരിക്കും. ഇവിടെ നമുക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. ഏകദേശം ഈ കപ്പടയൊക്കെ പോലെ തന്നെയാണ് ഇതിൻ്റെയും ടേസ്റ്റ് വരുന്നത്. കഴിച്ചു കഴിയുന്ന സമയത്ത് ചെറുതായിട്ടൊരു കയ്പ് ഫീൽ ചെയ്യാറുണ്ട്, അത് മാത്രം. അതും ആ താഴത്തുള്ള ഭാഗം കുറച്ച് കൂടുതലായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും കയ്പ് തോന്നാറില്ല. ഇതിന്റെ മോളില് പാട പോലെ ഇങ്ങനെ വെള്ള കളറിലൊരു തോല് പോലെ ഉണ്ടാവും. അത് ഫ്രഷ് ആയിട്ടുള്ള കൂമ്പാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ കഴുകിയെടുക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ വേഗം പേർന്ന് വരും കേട്ടോ. അല്ലെങ്കിൽ മുറിച്ചെടുക്കണ സമയത്ത് തന്നെ കത്തി കൊണ്ടൊന്ന് ചുരണ്ടി കളഞ്ഞാലും മതി. ചില കൂമ്പിനകത്തൊക്കെ ഇതിന്റെ മുകളിലുള്ള തോല് പേർത്തെടുക്കുമ്പോൾ തന്നെ അതിന്റെ കൂട്ടത്തിൽ അതുകൂടെ പേർന്ന് വരാറുണ്ട്. ഈ കൂമ്പുണ്ടല്ലോ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം തന്നെയാണ്.
ഒരുപാട് നാരടങ്ങിയ ഒരു ഫുഡ് ഐറ്റം ആണല്ലോ, അതായത് ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത്. അതുമാത്രമല്ല ഇതിനകത്ത് കാൽസ്യം, അയൺ, പ്രോട്ടീൻ, മാഗ്നീഷ്യം ഇതെല്ലാം ഇൻക്ലൂഡ് ആണെന്നാണ് പറയണത്. കഴുകി വൃത്തിയാക്കിയെടുത്ത കൂമ്പിനെ ഒരു കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് വെന്ത് വരാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടാണ് വേവിച്ചെടുക്കാറുള്ളത്. ഉപ്പ് നമ്മൾ കപ്പയിലൊക്കെ ആഡ് ചെയ്യുന്നതിനേക്കാളും ഒരു പൊടിക്ക് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഇതിനൊരു ചെറിയ കയ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉപ്പ് കൂടുതലായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ കയ്പ് കുറയാറുള്ളതായിട്ട് നമുക്കിവിടെ തോന്നാറുണ്ട്. എന്നിട്ട് നമ്മൾ ആറ് വിസിലൊക്കെയാണ് വെക്കാറുള്ളത്. ആറ് വിസിൽ വെക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യമായ രീതിക്ക് ഇതുപോലെ കൂമ്പ് വെന്ത് കിട്ടാറുണ്ട്. ഫൈബർ കണ്ടന്റ് കൂടുതലെന്ന് മാത്രമല്ല, കാൽസ്യം, അയൺ, പ്രോട്ടീൻ, മാഗ്നീഷ്യം ഇതൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായിട്ട് കഴിക്കണവർക്ക് ബ്ലഡിലെ കൊളസ്ട്രോളിന്റെയും ഗ്ലൂക്കോസിന്റെയും ഒക്കെ അളവ് കുറയ്ക്കാനും കാൽസ്യം ഉള്ളത് കൊണ്ട് എല്ലുകൾക്കും പേശികൾക്കും പല്ലുകൾക്കൊക്കെ ബലം നൽകാനും ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്ന മാഗ്നീഷ്യം അടങ്ങിയ ഈ കൂമ്പ് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ആവുന്നുണ്ടെന്നാണ് കേട്ടോ പറയണത്. പ്രോട്ടീൻ കലവറ കൂടിയായ ഈ കൂമ്പ് എന്ന് പറയണത് മൊത്തത്തിലൊരു ഹെൽത്തി ഫുഡ് തന്നെയല്ലേ? ഒരു ഫുഡ് ഐറ്റംസിൽ തന്നെ ഇത്രയും ഹെൽത്തി സംഭവങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ഫുഡ് ഉണ്ടോ? ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യണേ. വൃത്തിയാക്കി എടുക്കണതും പുഴുങ്ങിയെടുക്കണതൊക്കെ കാണിച്ചിട്ട് ഇനിയിപ്പോൾ ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയാന്നുള്ളത് അറിയാതിരിക്കണ്ടെന്ന് വിചാരിച്ച് അതുകൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ അതിനെ രണ്ട് കഷ്ണമായി മുറിച്ചെടുത്തിട്ട് ഓരോ പീസുകളായിട്ട് ഇങ്ങനെ ചീന്തിയെടുക്കുമ്പോൾ തന്നെ അത് തോല് വേറെ, ഈ നമുക്ക് കഴിക്കാനുള്ള സംഭവം വേറെ ആയിട്ട് ഇങ്ങനെ പേർന്ന് വരാറുണ്ട്. നമ്മൾ ആദ്യം ഇതിനെ രണ്ട് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ തന്നെ അതിന്റെ സെന്ററിലുള്ള ഇങ്ങനെ സ്റ്റിക്ക് പോലുള്ള ഒരു സംഭവം പേർന്ന് വരാറുണ്ട് കേട്ടോ. അത് നമ്മൾ കഴിക്കാറില്ല. കൂടുതൽ സ്ഥലങ്ങളിലും പനങ്കിഴങ്ങെന്ന് വിളിക്കാറുള്ള നമ്മളുടെ സ്വന്തം കൂമ്പിനെ കുറിച്ച് ഇപ്പൊ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.